എവിടെ എവിടെ ബാക്കി എല്ലാരും എവിടെ? അമ്മന്റെ മക്കളൊക്കെ എവിടെ? ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ മക്കൾക്ക്? വീണാ വീണാ വാ, വേവാ വേവാ, ഓടി വാ ഓടി വാ. ചോറ് വേണ്ടേ മക്കക്ക്? അമ്മന്റെ മക്കക്ക് അമ്മ വെള്ളം കൊണ്ടുവന്നിക്കുന്നേ മക്കക്ക്. ആ ചോറ് തരും അമ്മ മക്കക്ക്, എല്ലാവർക്കും ചോറ് തരൂട്ടാ. മക്കളെ അമ്മ എവിടെ പോയി? കാണുന്നില്ലാലോ മക്കളെ അമ്മേനാ. ഇതാ അമ്മ തരാം അമ്മ തരാം അമ്മ തരാം. വാഴയില കിട്ടിയില്ല ഗൈസ്, ഈ ഇല കിട്ടിയ. അവരമ്മക്ക് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ വേഗം കഴിച്ചോളി മക്കള്. അമ്മേനെ കാണുന്നില്ല അവിടെ എവിടെ. വാഴയില ഇല്ല. ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പുറത്തെ തൊട്ടടുത്ത് ഒരു ആങ്കൊച്ചുണ്ട്, അവനോട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പാത്രവും കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാം കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അവരമ്മേനെ കാണുന്നില്ല കൊച്ചുങ്ങളെ. ഒക്കെ കച്ചോളി, വേഗം കച്ചോളി, വേഗം കച്ചോളി മക്കള്, വേഗം കച്ചോളി. ഏ ഒഴിച്ചു കൊടുത്തോ? അവിടെ വെച്ചു കൊടുക്കാനാവോ?
കാണുമോ അവര്? മറിഞ്ഞു പോയോ? ആ, അവിടെ പാത്രത്തിൽ വെള്ളം ഉണ്ടല്ലേ? അതാ ആ പാത്രത്തിൽ വെള്ളം ഉണ്ടോ? ആ, അതിലൊഴിച്ചു കൊടുക്ക്. ഒരാൾ മാത്രം കഴിക്കുന്നില്ല. കഴിച്ചൂടെ അവേ? മക്കളേ, എന്താണ്? വേഗം പോയി ചോറ് തിന്നോളി. ഒക്കെ തിന്നണേ, ഒക്കെ തിന്നോളി. ഇവിടെ ആരോ മീൻ്റെ വേസ്റ്റ് എന്തോ കൊണ്ടിട്ടേക്കുന്നു. ഇതാ വാട്ടർ കണ്ടില്ല. മക്കളെ, എന്താണ്? ഏ എന്താണ് കിണറിന്റെ ഇത് നീങ്ങി പോയിക്ക് മോനെ. അവിടെ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങു മോനെ, അതൊന്ന് നീക്കിടോ. അവ അതിലെ അതിലെ അത് വേണ്ട, അപ്പം കുപ്പി മതി, ബോട്ടിൽ മതി, മറ്റേത് വേണ്ട. അത് നിങ്ങൾ അതിന്റെ ഉള്ളിൽ കൂടെ അതിൽ വീണു പോവും. അതാ കണ്ട ഈ സൈഡിലേ. ഓ അങ്ങ് വരില്ല വരില്ല, അങ്ങ് പോ. അതാ അവിടെ അവിടെ. ആ അതന്നെ, ആ ആ മരക്കഷ്ണം അങ്ങോട്ട് നീക്കിട്ടതാ. ഇത് ഇങ്ങോട്ട് ഇറങ്ങിക്കുന്ന മരക്കഷ്ണതാ, തടി അതല്ല മോനെ, ആ വീതിയുള്ളത്. ആ അത് വലിച്ചങ്ങോട്ടിട്. ആ അങ്ങനെ തന്നെ. ആ ടാറ്റാ. അമ്മ പോട്ടെ, അമ്മ പോട്ടെ മക്കളെ, അമ്മ പോട്ടെ, ടാറ്റാ, ബായ്. എന്താണ്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഇടണം. Okay, bye.